ഹായ് ഹലോ എല്ലാവർക്കും DAYS VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിരിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നുള്ള സഞ്ചാരികൾക്കും പ്രകൃതി സ്നേഹികൾക്കും ഒരുപോലെ പ്രിയങ്കരമായ സ്ഥലമാണ് കല്ലാർ മീൻമുട്ടി വെള്ളച്ചാട്ടം. തിരുവനന്തപുരത്ത് നിന്നും 45 കിലോമീറ്റർ ദൂരത്തിൽ വിതുര പൊന്മുടി റൂട്ടിൽ കല്ലാർ എന്ന ഗ്രാമത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മീൻമുട്ടിയിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. കല്ലാറിൽ നിന്നും റൈറ്റ് തിരിഞ്ഞാൽ മീൻമുട്ടിയിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിലെത്താം. 40 രൂപയാണ് Entry fee. അവിടെ ഒരു ഫോമൊക്കെ ഫിൽ ചെയ്യാനുണ്ട്. വെഹിക്കിൾ ഉണ്ടെങ്കിൽ 40 രൂപ, കുഞ്ഞുങ്ങൾക്ക് 20 രൂപയാണ്. 8 മണി മുതൽ 4 മണി വരെയാണ് അവിടുത്തെ പ്രവേശന സമയം. പൊന്മുടി യാത്രയിൽ ഒരിക്കലും മിസ് ചെയ്യാത്തൊരു നല്ല ആംബിയൻസ് ഒക്കെ നൽകുന്നൊരു വെള്ളച്ചാട്ടമാണ് കേട്ടോ മീൻമുട്ടി. നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഫോമൊക്കെ ഫിൽ ചെയ്ത് മുന്നോട്ടേക്ക് പോയി. ഈ വെള്ളച്ചാട്ടം വരെ വാഹനഗതാഗതം ലഭ്യമല്ല കേട്ടോ. ഇനി ഒരു 500 മീറ്റർ നമുക്ക് വണ്ടിയിൽ പോകാം. അവിടെ പാർക്കിംഗ് സൗകര്യമുണ്ട്. മീൻമുട്ടി അത്ര വലിയ വെള്ളച്ചാട്ടം ഒന്നുമല്ല കേട്ടോ, എന്നാലും ആംബിയൻസ് കിടുവാണ്. കാടും പുഴയും തോടുമൊക്കെ കടന്നു വേണം അവിടെ എത്താൻ. അടിപൊളി ആംബിയൻസ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പോകുന്ന വഴിയിൽ ഫോറസ്റ്റിൻ്റെ ക്യാമ്പിൻ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. നിത്യഹരിത വനങ്ങളാലും വലിയ മരങ്ങളാലും വ്യത്യസ്തമായ സസ്യജാലങ്ങളാലും ഒക്കെ ചുറ്റപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. വനസംരക്ഷണ സേന നിയോഗിച്ച ഗൈഡുകളുടെ സഹായത്തോടെ മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഈ പോണ വഴി തന്നെ ഓരോ സ്ഥലത്തും ഓരോ ഗൈഡ് ഇരിക്കുന്നുണ്ടായിരുന്നേ. ഈ പോണ വഴി എന്ന് പറഞ്ഞാലും കയറ്റവും ഇറക്കവും കുണ്ടും കുഴിയും ഒക്കെ ചേർന്ന റോഡ് തന്നെയാണ് കേട്ടോ. സ്മൂത്തായിട്ടൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ഏകദേശം എൻട്രി പോയിൻറ്റിൻ്റെ അവിടെ എത്താനായി. ഒരു കാടിൻ്റെ ആംബിയൻസിന് വേണ്ടിയിട്ട് ഒരു കടവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല ഭംഗിയുണ്ട് അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. അത് പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല കേട്ടോ നമുക്ക്. പിന്നെ പോകുന്ന വഴിയിലെല്ലാം തന്നെ നിറയെ സൈൻ ബോർഡ്സ് ഒക്കെ ഉണ്ട്. നിർദ്ദേശങ്ങളൊക്കെ എഴുതിയ ബോർഡ്സൊക്കെ ഇഷ്ടം പോലെ കണ്ടായിരുന്നു. നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ആ നദിയുടെ കളകളാരവം കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രി പോയിൻ്റ് എത്തി. ഇനി നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി നമുക്കൊരു 1.5-2 കിലോമീറ്റർ trekking ഉണ്ട് കേട്ടോ. trekking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ trekking ഒന്നുമല്ല. ഈ എൻട്രി പോയിൻറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ട് നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനി കുളിച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് മാറ്റാൻ വേണ്ടിയിട്ട് ബാത്റൂം സൗകര്യമുണ്ട്. വേറെ ടോയ്ലറ്റ് വേറെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കാടിനുള്ളിലൂടെയുള്ള യാത്ര ആസ്വദിക്കാം. ഈ പാത ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഹെവി trekking ഒന്നുമല്ല, എന്നാലും നടക്കാൻ പ്രശ്നമില്ലാത്ത ആർക്കും പോവാൻ പറ്റും.
കുന്നിൻ പ്രദേശങ്ങളും പാറക്കെട്ടുകളും കയറ്റവും ഇറക്കവും മരത്തിന്റെ വേരുകളും ഒക്കെ ആയതിനാൽ നല്ലതുപോലെ ക്ഷീണിക്കും കേട്ടോ. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ കുറച്ച് വെള്ളമോ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചും നമുക്കൊരു വിഷമം ഉണ്ടാവില്ല. കാടിനുള്ള ശാന്തതയും ശുദ്ധവായുവും ഒക്കെ ശ്വസിച്ച് നമുക്കങ്ങനെ മുന്നോട്ട് പോകാം. ഇതൊന്നും നമുക്ക് എവിടെയും പോയാൽ കിട്ടത്തില്ലല്ലോ. നിറയെ പാറക്കൂട്ടങ്ങളും കല്ലുകളും ആറും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഈ കല്ലാർ എന്ന പേര് വന്നതെന്ന് തോന്നുന്നു കേട്ടോ.
ഇവിടേക്ക്
ഇവിടേക്ക് വരുമ്പോഴത്തേന് പ്ലാസ്റ്റിക് വസ്തുക്കൾ, മദ്യം ഒക്കെ നിരോധിച്ചിരിക്കുവാണേ. അപ്പോൾ പ്ലാസ്റ്റിക് ഒന്നും എടുത്തിട്ട് വരരുത്. ഭയങ്കര ക്ലീനായിട്ടാണ് ഇവിടെയൊക്കെ ഇരിക്കുന്നത്. അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് വനസംരക്ഷണ സേനയുടെ ജീവനക്കാരുണ്ട് കേട്ടോ. തുടക്കത്തിൽ തുള്ളി കളിച്ച് വന്നവനെയൊക്കെ തോളിലേറ്റിട്ട് നടക്കേണ്ട സ്ഥിതി വന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇത്ര ദൂരം നടക്കാനുണ്ടെന്ന് കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ഷീണിച്ചിരുന്നു. വെള്ളവും എടുത്തില്ലായിരുന്നു. ഒരുപാട് ഗൈഡുകളുണ്ട് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവരെ അടുത്ത് നിന്ന് നമ്മൾ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് നമ്മൾ പിന്നെ നടത്തം റീസ്റ്റാർട്ട് ചെയ്തത്. പച്ചപ്പ് നിറഞ്ഞ നല്ലൊരു അന്തരീക്ഷമാണ്. മൃഗങ്ങളെയും പക്ഷികളെയും ഒന്നും കാണാനില്ല കേട്ടോ. മനുഷ്യന്മാർ കൂടുതലുള്ളത് കൊണ്ടായിരിക്കും. ഇത് അവിടെയുള്ള വലിയൊരു പാറയാണ്. എന്തൊരു ഭംഗിയാണെന്നറിയോ അത് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വലിയ മരങ്ങളിൽ നിന്ന് കുറേ വള്ളികളൊക്കെ തൂങ്ങി താഴേക്ക് നിന്നിട്ട് അവിടെ ഭയങ്കര രസമാണ്. ഒരു ഇരുട്ട് മൂടിയ പോലെയാണ്. ഈ പാറക്കൂട്ടങ്ങളോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏകദേശം എത്താനായി കേട്ടോ. ഇനി നമുക്ക് കല്ലാറ് മുറിച്ച് കടന്നിട്ട് കുറച്ചും കൂടെ ദൂരം നടന്നാൽ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തും കേട്ടോ. ഇതിൽ നോക്ക്, ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലവെള്ളം പെട്ടെന്ന് വരുന്ന സ്ഥലമാണ് കേട്ടോ. നന്നായിട്ട് ശ്രദ്ധിക്കണം. മലയിലോ കാട്ടിലൊക്കെ നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ ജലനിരപ്പ് ഉയരും, നദിക്ക് കുറുകെ നമുക്ക് കടക്കാൻ കഴിയാതെയും വരും കേട്ടോ. ഈ വെള്ളത്തിൽ കാല് വെച്ചപ്പോഴുള്ളൊരു സുഖമുണ്ടല്ലോ, എന്തൊരു തണുപ്പാണ് എന്നറിയാവോ. നമ്മൾ അത്രയും ദൂരം നടന്ന് ക്ഷീണിച്ച് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളത്തിലങ്ങ് ചവിട്ടി കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം കിട്ടാനുണ്ട്. പാറക്കെട്ടുകളിലൂടെ വിവിധ തട്ടുകളിലായിട്ട് താഴോട്ട് പതിക്കുന്ന ജലധാര കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇവിടെ ഇപ്പോൾ വെള്ളം കുറവാണ്. ഭയങ്കര ശാന്തവും സുന്ദരവും ഒക്കെ ആയ സ്ഥലമാണ്. ഇവിടെ മുമ്പൊക്കെ ഇറങ്ങാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷെ കുറേ പേര് 13 പേരെങ്ങാണ്ട് മുങ്ങി മരിച്ചത് കൊണ്ട് ഇപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടേ. ഇപ്പോൾ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. ഈ വെള്ളം വീഴുന്നിടത്ത് നിറയെ മീനുകളുണ്ട്. റെഡ് കളറ് കാണുന്നതിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല, അവിടെ കയാണെന്ന് ആണ് പറഞ്ഞത്. അതുകൊണ്ട് ഇതാ ഇപ്പുറത്തോട്ട് നമുക്ക് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ അത്ര ആഴമില്ല. അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇവിടെ കുളിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നേ. കയങ്ങളുള്ളത് കൊണ്ട് തന്നെ കല്ലാറ് ഭയങ്കര ഡേഞ്ചറായ സ്ഥലമാണ്. അതുപോലെ തന്നെ ജലനിരപ്പ് പെട്ടെന്ന് ഉയരുകയും ചെയ്യും. അപ്പോൾ ഇറങ്ങുവാണെങ്കിലും ശ്രദ്ധിച്ച് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.